ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആ അഞ്ച് കൊച്ചച്ചന്മാരെ ഉടുപ്പൂരി വിടണം. രാത്രി സമരത്തിന് കൂട്ടുകിടക്കാൻ പോകുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന, സംരക്ഷിക്കുന്ന വികാരി മെത്രാനെ നാം ഇനിയും ചുമക്കണോ എന്ന് ഗൗരവമായി ചിന്തിക്കണം. ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അരമനയിൽ രാത്രി സമരം ചെയ്ത, രാത്രിയും അവിടെ കുടികിടപ്പ് പോലെ കെട്ടിക്കിടന്ന പതിനെട്ട് വിമത വൈദികരിലെ കർത്തൃവിരുദ്ധരായ, സഭാവിരുദ്ധരായ, പാപ്പാവിരുദ്ധരായ വിമത വൈദികരിൽ അഞ്ച് പേര് നവവൈദികരായിരുന്നു. പട്ടം കിട്ടിയിട്ട് വെറും അഞ്ച് മാസം മാത്രമായിട്ടുള്ളവർ. പണ്ടേ രാത്രി സഞ്ചാരമുള്ളവർ രാത്രി സമരത്തിൽ കൂട്ടുകിടക്കാൻ പോയതിൽ അവരറിയുന്നവർക്ക് വലിയ ആശ്ചര്യമില്ല. ആ അഞ്ചു പേര് ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. അവരുടെ നാട്ടുകാർക്കും വീട്ടുകാർക്കും അറിയാം. അവരുടെ ഫോട്ടോഗ്രാഫ്സും പേരും ഒക്കെ പ്രസിദ്ധീകരിക്കാൻ നാണക്കേട് തോന്നുന്നത് കൊണ്ടാണ് ചെയ്യാത്തത്. വേണ്ടി വന്നാൽ അതും ചെയ്യും. ഇങ്ങനെ ഒരു ശാപം കൂടി ഈ നവവൈദികര് അവരുടെ വീട്ടിലേക്കും അവരുടെ മാതാപിതാക്കളിലേക്കും സഹോദരി സഹോദരന്മാരിലേക്കും നാട്ടുകാരിലേക്കും കൊണ്ടുവരണമായിരുന്നോ? നാട്ടുകാരെയും വീട്ടുകാരെയും മൊത്തം ഇതുപോലെ വെറുപ്പിക്കണമായിരുന്നോ? അവരുടെ തറവാടുകളിൽ നല്ലവരായ ഒരുപാട് മനുഷ്യരുണ്ടാകും. അവർക്ക് മുഴുവൻ ചീത്തപ്പേരുണ്ടാക്കുന്ന, അവരുടെ ഇടവകയ്ക്ക് മുഴുവൻ ചീത്തപ്പേരുണ്ടാക്കുന്ന ഇത്തരം ജന്മങ്ങളെ എന്ത് ചെയ്യണമെന്ന് അവരുടെ ഇടവകക്കാരും വീട്ടുകാരും തറവാട്ടുകാരും ഒക്കെ ആലോചിക്കുക. ഈ അഞ്ച് പേരിൽ ഒരാള് ഒരാൾക്ക് നവംബർ മാസത്തിലാണ് പട്ടം കിട്ടിയത്, കഴിഞ്ഞ നവംബറിൽ. ബാക്കി നാല് പേർക്കും പട്ടം കിട്ടിയത് ഡിസംബറിലാണ്. പണ്ടൊക്കെ ആൾക്കാർ പറയില്ലേ, മുട്ടയിൽ നിന്ന് വിരിഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെ പഴമക്കാർ പറയുന്നത് പോലെ മുട്ടയിൽ നിന്ന് വിരിയാത്ത ഈ നവവൈദികര് മെത്രാൻ സിനഡിനെതിരെ, മാർപ്പാപ്പയ്ക്കെതിരെ സമരാഭാസത്തിൽ പങ്കെടുക്കാൻ പോയിരിക്കുന്നു. രാത്രി സമരത്തിൽ കിടക്കാൻ പോയിരിക്കുന്നു. ഏകീകൃത കുർബാനയെ ചൊല്ലൂ എന്ന് രേഖാമൂലം എഴുതി ഒപ്പ് ചാർത്തി നൽകിയവരാണവര്. ആ അഞ്ചു പേരിൽ മൂന്ന് പേർക്ക് ഇപ്പോഴും നിയമനം കിട്ടിയിട്ടില്ല. അവരാണ് കത്തോലിക്ക സഭയ്ക്കെതിരെ, മെത്രാൻ സിനഡിനെതിരെ, സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാൻ സിനഡിനെതിരെ, മാർപ്പാപ്പയ്ക്കെതിരെ പരസ്യമായി സമരം ചെയ്യാൻ പോയിരിക്കുന്നത്. സമരത്തിന് രാത്രി കൂട്ടുകിടക്കാൻ പോയിരിക്കുന്നവര്.
അവർ തെറ്റായ ഉദ്ദേശത്തോടെയാണ് പട്ടമേറ്റതെന്ന് സംശയിക്കാൻ എല്ലാ ന്യായങ്ങളുമുണ്ട്. അങ്ങനെയെങ്കിൽ അവരുടെ പട്ടം തന്നെ അസാധുവാണ്. ഈ അഞ്ച് പേരെയും ഉടുപ്പൂരി വിടുകയോ പത്ത് വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയോ വേണം. അല്ലെങ്കിൽ സുറിയാനി കത്തോലിക്ക സഭ നാഥനില്ലാത്ത കളരിയായിട്ട് മാറും. ഇപ്പൊ തന്നെ നാറി നാറ്റത്തിന്റെ നെല്ലിപ്പല കണ്ടു നിൽക്കുകയാണ്. ഇനിയും ഇത്തരം ജന്മങ്ങളെ നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല. പിന്നെ ഏറ്റവും വലിയ കുറ്റക്കാരൻ ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുത്ത് കഠിനമായ പാപം ചെയ്ത് ദൈവശാപം ക്ഷണിച്ചു വരുത്താൻ ആവശ്യപ്പെട്ട എറണാകുളം വികാരി മെത്രാനാണ്. സുറിയാനി കത്തോലിക്ക സഭയിലെ മേജർ ആർച്ച് ബിഷപ്പും മറ്റു മെത്രാപ്പൊലിത്തന്മാരും മെത്രാന്മാരും അവർക്ക് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ജീവനോടെ ഉണ്ടെങ്കിൽ, മെത്രാപ്പൊലിത്ത മെത്രാൻ എന്നാലും വിളിക്കപ്പെടുന്നവരുണ്ടെങ്കിൽ, നിങ്ങളുടെ സിരകളിൽ അല്പമെങ്കിലും വിശ്വാസവും സഭാസ്നേഹവും ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ മാറ്റാനുള്ള വഴികൾ ആലോചിക്കുക, ഉടനെ മാറ്റാനുള്ള വഴികൾ ആലോചിക്കുക. ഈ സഭയെ ഇതുപോലെ നശിപ്പിക്കാൻ അദ്ദേഹത്തിന് കൊട്ടേഷൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്നൊന്ന് ആലോചിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.